ചാലിശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ കെട്ടിട ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ 10:30-ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യും. ഹോം കെയർ ആവശ്യത്തിന് സൗജന്യമായി സംഭാവനയായി ലഭിച്ച വാഹനം CPM area secretary T P Muhammad സഹയാത്രക്ക് കൈമാറും. 9,000 ചതുരശ്രയടി വിസ്തൃതിയിൽ മൂന്ന് നിലകളിലായാണ് ചാലിശ്ശേരി കൂറ്റനാട് റോഡിൽ വട്ടത്താണിയിൽ പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇടയത്ത് വളപ്പിൽ സക്കീർ വാടകയില്ലാതെ നൽകിയ കെട്ടിടത്തിലാണ് 6.5 വർഷമായി സഹയാത്ര പ്രവർത്തിച്ചു വരുന്നത്. ആധുനിക ഉപകരണങ്ങളോട് കൂടിയ physiotherapy unit, speech therapy centre, training centre, day care hall, protection unit എന്നിവയാണ് പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ 15 പേർക്കുള്ള സൗജന്യ കിടത്തി ചികിത്സയും 10 ഒപിയുമാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ 30 പേർക്ക് കിടത്തി ചികിത്സ സാധ്യമാകും. പത്രസമ്മേളനത്തിൽ സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ, കെട്ടിട നിർമ്മാണ സംഘാടക സമിതി chairman Hussain Puliyanjalil, coordinator T A Ranadive, C Premarajan, O P Govindankutty എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
V V Balakrishnan നൽകിയ 20 സെന്റ് സ്ഥലത്താണ് 9,000 സ്ക്വയർ ഫീറ്റ് അതിൻ്റെ വിസ്തൃതിയിൽ ഇപ്പോൾ കെട്ടിടത്തിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനം പൂർത്തീകരിക്കുന്നത്. മുകളിലൊരു ഫ്ലോർ കൂടി വരാനുണ്ട്, അതിൽ ലിഫ്റ്റ് കൂടി വരാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് ഒരു വർഷത്തിനുള്ളിൽ മാറാൻ കഴിയുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയായാൽ ഒരേ സമയം കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച 30 ആളുകൾക്ക് അവിടെ സൗജന്യമായ കിടത്തി ചികിത്സയ്ക്കും 10 പേർക്ക് ഒപിക്കും കഴിയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇത് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ട്രഷററാണ്. ഇത് ഞങ്ങൾ 2018-ലാണ് ഇത് തുടക്കം കുറിച്ചത്. 2018 12/12/2018, അതായത് അന്ന് തൊട്ടുള്ള ട്രഷറാണ്. ഇപ്പോഴും അത് ചെയ്യുന്നത്. കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നു. കണക്കുകളായാലും എല്ലാവരും ഓപ്പണാണ്. അതുകൊണ്ട് പണികളെല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഇനി ഉദ്ഘാടനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതാണ് പറയാനുള്ളത്.
പ്രത്യേക അധ്യായം തന്നെ രചിച്ചിരിക്കുകയാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മിതിയെ സംബന്ധിച്ചിടത്തോളം. 100ഓളം വരുന്ന പെയിൻറ്റിങ് തൊഴിലാളികൾ 3 മണിക്കൂറുകളുണ്ട് ഒരു ദിവസം അതിൻ്റെ ഇന്റേണൽ പെയിൻറ്റിങ് കംപ്ലീറ്റ് പൂർത്തിയാക്കി. ആ പെയിൻറ്റ് സപ്ലൈ ചെയ്ത കമ്പനി ബർജർ,
അല്ല, ബ്രിട്ടീഷ്.
ബ്രിട്ടീഷ് പെയിൻറ്റ്സ് എന്ന കമ്പനി, അവർ തന്നെ ഈ ആവേശവും തൊഴിലാളികളുടെ മുന്നോട്ടുള്ള ഇതിൻ്റെ അത്യുത്സാഹം കണ്ടിട്ട് പെയിൻറ്റ് വരെ വില കുറച്ച് തരികയുണ്ടായി. രണ്ടാം ഘട്ടത്തിലും പുറത്ത് പെയിൻറ്റ് ചെയ്യുന്നതിനും അതേ ആവേശത്തോടു കൂടെ തന്നെ 100ഓളം പേർ പങ്കെടുത്ത് ഒറ്റ ദിവസം കൊണ്ട് പെയിൻറ്റിങ് അതുപോലെ ഫ്ലോർ ടൈൽ നമുക്ക് തന്നത് ഒരു വ്യക്തി ഇത് ഫ്രീ ആയിട്ട് തന്നെന്നറിഞ്ഞപ്പോൾ ടൈൽ തൊഴിലാളികൾ അവരുടെ സംഘടന നേരിട്ട് വന്ന് ഒരു ഫ്ലോർ കംപ്ലീറ്റ് ഒരു പൈസ ഇല്ലാതെ, കൂലിയില്ലാതെ അവർ ചെയ്തു. അപ്പോൾ പൈസ കൂടാതെ അവരെ വിയർപ്പും രക്തവും അലിഞ്ഞു ചേർന്നാണ് ഈ സഹയാത്രയുടെ കെട്ടിടം. അത് ഈ നാട്ടിലെ ആവശ്യപ്പെടുന്ന ആളുകൾക്ക്, ആവശ്യക്കാർക്ക് നിസ്സീമമായ സേവനം ലഭ്യമാക്കാൻ സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ പത്രസ്ഥാപനങ്ങളിൽ കൂടെ.